ഇന്ന് അക്ബറിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ഒരു കമന്റ്, ഒരു സ്റ്റേറ്റ്മെന്റ് തീർത്തും അനാവശ്യമായിട്ട് തോന്നി. പുള്ളി ഒരു തമാശയ്ക്ക് പറഞ്ഞായിരിക്കാം, മനസ്സിലൊന്നും വെച്ചിട്ട് പറയുന്നതല്ല. അക്ബറിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഇങ്ങനെ എടുത്തടിച്ച പോലെ വെട്ടി തുറന്ന് എല്ലാ കാര്യങ്ങളും തമാശയായിട്ടങ്ങ് പറയും. ഈ രേണു സുധിയുടെ കേസിലും പുള്ളിക്ക് പറ്റിയത് അങ്ങനെയാണ്. മൂപ്പര് മനസ്സിലൊന്നും ചിലപ്പോൾ വെച്ചിട്ടായിരിക്കില്ല പറയുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ ആ, മറ്റുള്ളവരെ ഭയങ്കരമായിട്ട് ബാധിക്കും. ഈ ആദിലയുടെ കേസിൽ അക്ബർ പറഞ്ഞൊരു ഡയലോഗ്, ആ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് മറ്റേ ദിയാസന ഇനിയിപ്പോൾ വരുമല്ലോ, ആ, ദി- ആ ഒരു തമാശയോടെ പരിഹാസത്തോടെയാണ് പറഞ്ഞത്. കാരണം അക്ബർ പറയുന്നുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഉമ്മയും അതുപോലെ അദ്ദേഹം വിവാഹം കഴിക്കുന്ന പെൺകുട്ടി, ഇവർ രണ്ടുപേരും ആ, വരണം എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരുടെയും കാര്യം പറയുന്ന കൂട്ടത്തിൽ ആ നിങ്ങളെ കാണാൻ മറ്റേ ദിയാസന വരുമായിരിക്കും ചേച്ചി എന്നുള്ള രീതിയിൽ കളിയാക്കി പറഞ്ഞത് ആദിലയ്ക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. സി, ആദിലയുടെയും നൂറയുടെയും കേസിനകത്ത് കുറേ ആളുകൾക്ക് ഏഹ്, ഇവരെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടമൊന്നുമല്ല. പ്രത്യേകിച്ച് ആദിലയുടെ ഒരു നേച്ചറൊന്നും കുറേ പേർക്ക് ഇഷ്ടപ്പെടുന്നില്ല. പലരും പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദില നൂറ എന്തോ പിടിച്ചു വെച്ചിരിക്കുകയാണ്, ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണെന്നൊക്കെയാണ്. ശരിക്കും ബിഗ് ബോസിൽ മാത്രമാണ് എനിക്ക് ഇവരെ കാണുന്നത്. അപ്പോൾ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഞാൻ കാണുമ്പോൾ ആദിലേക്കാൾ ഭയങ്കര ബോൾഡും സ്ട്രോങ്ങും എന്ന് പറയുന്നത് നൂറയാണ്. നൂറയല്ല ഇവിടെ കരഞ്ഞത്, ഇവിടെ കരഞ്ഞത് ആദിലയാണ് ആദ്യം. ആദിലേക്കാൾ മികച്ചൊരു ഗെയിമറും നൂറയാണ്. കാരണം നൂറ വളരെ സ്ട്രോങ് ആണ്, പവർഫുൾ ആണ്, ഭയങ്കര ബോൾഡാണ്. നമ്മൾ കാണുന്ന പോലെ കാണുമ്പോൾ ഭയങ്കര ക്യൂട്ടാണ്. എല്ലാവരും അതുകൊണ്ടായിരിക്കും പറയുന്നത് ക്യൂട്ട്നെസ് ഒക്കെ ഒരുപാടുണ്ട്, പിന്നെ ഭയങ്കര പേഴ്സണാലിറ്റിയാണ്. ഇതൊക്കെ വെച്ചിട്ടാണ് പലരും ഇത് അയ്യോ പാവം കേട്ടോ നൂറ എന്ന് വെ- നൂറ പാവം തന്നെയാണ്, പക്ഷെ ഞാൻ പറയുന്നത് അതല്ല. ആദിലേക്കാൾ ആ, ഭയങ്കര ബോൾഡും സ്ട്രോങ്ങുമായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ ആദിലയുടെ കേസിൽ ഇന്ന് ആദില കരയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റുള്ളവരുടെ ഇമോഷൻസിനെ വെച്ച് നമ്മൾ കളിക്കരുത്. സി, അവരുടെ ലൈഫിലൊക്കെ എന്ത് നടന്നു എന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. അത് അവരുടെ ഏഹ്, സ്വകാര്യമായ വിഷയങ്ങളാണ്. ആരുടെയും അനുഭവങ്ങൾ നമുക്ക് നമുക്കറിയാത്തിടത്തോളം കാലം നമ്മൾ അവരെ പരിഹസിക്കാനും കളിയാക്കാനൊന്നും പോകാതിരിക്കുക. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ അവരുടെ ജീവിതത്തിലുണ്ടാവും. ഇവിടെ അക്ബർ പറഞ്ഞത് ചിലപ്പോൾ തമാശയ്ക്കായിരിക്കാം. അക്ബറിനെ പോലെ അക്ബർ ജസ്റ്റ് അത്രേ പറഞ്ഞുള്ളൂ. ഭയങ്കര മോശമായി കമന്റ് ചെയ്യുന്ന എത്രയോ മനുഷ്യർ നമ്മുടെ വീഡിയോകളുടെ താഴെ ഞാൻ കാണാറുണ്ട്. ഏഷ്യാനെറ്റിന്റെ അടക്കം ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കാണാറുണ്ട്. അതായത് സി, എല്ലാവരുടെയും വിചാരം ആ എനിക്കെല്ലാം ഉണ്ട്, ഞാൻ ഭയങ്കര സംഭവമാണ്, അപ്പം ഞാനെല്ലാം തികഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് മറ്റുള്ളവരെ കളിയാക്കി ഞാൻ വലിയ ആള് ആകുന്നു എന്നതാണ്. അങ്ങനെയല്ല. ഈ മറ്റുള്ളവരെ കളിയാക്കുന്നവർ മനസ്സിലാക്കേണ്ട കാര്യം, ജീവിതത്തിൽ ഇതിനേക്കാൾ മോശം അനുഭവങ്ങളായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കണ്ട് സന്തോഷിക്കാനും മറ്റുള്ളവരുടെ നഷ്ടങ്ങൾ കണ്ട് പരിഹസിക്കാനും ഒക്കെ പോകുന്നതിന് മുമ്പ് ഇതിനേക്കാൾ മോശമായത് പലതും നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ മുന്നോട്ടുള്ള ലൈഫിൽ കാത്തു വെച്ചിട്ടുണ്ടാവും എന്നുള്ളൊരു ഓർമ്മ ഉണ്ടാവുന്നത് നല്ലതാണ്. ആദിലയുടെയും നൂറയുടെയും എന്നല്ല, അവിടെയുള്ള ഓരോരുത്തരുടെയും ജീവിതാനുഭവങ്ങൾ അവരവരുടേതാണ്. അവരുടെ സങ്കടങ്ങളും വേദനകളും അവരുടേതാണ്. അവരാണത് അനുഭവിച്ചത്. അവർക്ക് മാത്രമേ അതിൻ്റെ തീവ്രത മനസ്സിലാകൂ എന്ന യാഥാർത്ഥ്യം മറന്നു പോകാതിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.